12.
ഇന്ന് എന്നും നമുക്ക് സാൻഡ്വിച്ചാണ്. കാരണം എന്താണ്, നമ്മൾ കടയിലേക്ക് വാങ്ങിയ സാമൂലും ബർഗർ റൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് മുട്ടയൊക്കെ വാങ്ങിയിട്ട് കുറച്ച് മസാല കൂട്ടിയിട്ട് എന്നും എൻ്റെ പരിപാടി തന്നെ കണ്ടില്ലേ. അപ്പോൾ അതിന് കട തുറക്കുമ്പോൾ അതിന് പറ്റില്ല, കാരണം കട തിങ്കളാഴ്ച ഉണ്ടാവുള്ളൂ സ്കൂൾ ചിലപ്പോൾ. അപ്പോൾ പൂക്കണ്ടായിട്ട് നമ്മൾ തന്നെ തിന്നലാ. അപ്പോൾ ചായക്കടി ഒന്നും തന്നെ എന്താ ചെയ്യുക. ഇപ്പം അഞ്ചൊരു മുട്ട വാങ്ങിയാണ്ടേ സാൻഡ്വിച്ച് ഉണ്ടാക്കിയാണ് തിന്നുക, അല്ലെ ഇത് പൂത്തു പോകും. ഒരു സാമൂലിക്ക് നമുക്ക് 6 റുപ്യ 6.50 വില വരും. അപ്പോൾ അത് പൂത്തു പോകണ്ടായിരുന്നിട്ടേ ഇപ്പം ഡയലി തന്നെയാണ്. ഇനിയിപ്പോൾ 2 ദിവസം കൂടി പോവും. അതിലെ സാധനം ഇവിടെ ഉണ്ട്. ഇൻഷാ അള്ളാ. ഇനി കട തുറക്കുമ്പോൾ വേറെ വാങ്ങേണ്ടി വരും. പിന്നെ തിങ്കളാഴ്ച ആകുമ്പോൾ പറ്റ പൂക്ക് അത് തിന്നാ പിന്നെ അധികം കിട്ടുന്നില്ല. ഒന്നുമില്ല, അങ്ങനെ മുട്ട വെച്ചിട്ട് സാൻഡ്വിച്ച്. ഇതിൽ വേണമെങ്കിൽ സലാഡും ഇതൊക്കെ ഇടാം കേട്ടോ. ഇവിടെ സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാകുന്ന സലാഡ് ഇടാം, കച്ചപ്പിടാം, മയോനൈസ് ഇടാം, എല്ലാം ഇടാം, ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഇങ്ങനെ തിന്നാ എഴുതിയിട്ടാണ് ടേസ്റ്റല്ലേ അവിടെ അല്ലേ എഴുതിയിട്ട്. അപ്പോൾ ഈ ചട്ടിയിൽ ഇറ്റങ്ങളൊക്കെ ഒരു ഗ്ലാസ്സിൻ്റെ മേലെ കുടിച്ചൂല, അതില്ല കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അത് ബാക്കിയാണ് എഴുതിയിട്ട് ഒരു ഗ്ലാസ് കൂടി ഉണ്ടായിരുന്നു, അയാൾ ഇങ്ങനെ കുടിച്ചു കൊണ്ട് നിൽക്കുക. അപ്പോൾ അത് ഫ്ലാസ്ക്കൊക്കെ വയ്ക്കാനില്ലാണ്. അപ്പോൾ കയ്യിലുകൊണ്ട് ഇങ്ങനെ കുടിച്ചിരിക്കുകയായിരുന്നു. വേറെ സംഗതികളൊന്നുമില്ല കേട്ടോ, ആഘോഷങ്ങളൊന്നുമില്ല. ബർത്ത്ഡേ പറഞ്ഞാൽ ചെറിയൊരു പായസം ഉണ്ടാക്കുക, അല്ലാത്ത ആഘോഷിക്കുക. നമ്മളൊക്കെ ഈ ജാതി ദുരന്തം നടന്ന സമയത്ത് നമ്മൾ അവർക്കും വേണ്ടി പ്രാർത്ഥിക്കല്ലേ വേണ്ടി. ആ പ്രാർത്ഥന ഉണ്ടോ ഒന്നുണ്ട്. നമ്മൾ മൊബൈലും വാർത്തയും തുറക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ഓരോരുത്തരാളെ കണ്ണീരും കാര്യമൊക്കെ കാണുമ്പോഴേ എന്ത് ബർത്ത്ഡേ. ഇപ്പം നമ്മൾ കുട്ടികളെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെറിയ പായസം ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. പായസം ഉണ്ടാക്കാൻ ഇവിടെ ഉള്ള സാധനം നാളെ ബാലൻസുള്ള സാധനം ഉണ്ടാക്കിയതൊക്കെ ഒരു പാൽ ഇടുന്നാണ്ട് നമ്മൾ പായസം ആക്കിയെന്നുള്ളൂ. അതിനെ കുട്ടികൾ കുടിച്ചൊന്നുമില്ല. പിന്നെ എന്തേലും ഒന്ന് ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കിയതല്ലാതെ അവർക്ക് കേക്കും ഇതൊക്കെ ഒരു ആവശ്യമാണ്. അതിപ്പോൾ വാങ്ങണമില്ല, കായുണ്ടെങ്കിലും വാങ്ങാണ്ടാവില്ല എഴുതിയിട്ട്. കാരണം അത്രയും നമ്മൾ ദുഃഖത്തിലാണ് ഇരിക്കണം നമ്മൾ. അതുകൊണ്ടാണ് ഭയങ്കര സങ്കടമുണ്ട്. നമുക്ക് എത്തിപ്പെടാൻ കഴിയൂലല്ലോ അങ്ങോട്ടൊന്നും, നമ്മളെ കൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥയാണല്ലോ.
ഏതായാലും നമുക്ക് അവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, നല്ലതിനും വേണ്ടി, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആ പ്രാർത്ഥന എല്ലാവരും ചെയ്യുക, അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി. അത്രേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് സ്കൂളില്ലല്ലോ നമുക്ക്. ആ ഒരു പണിയേ ഉള്ളൂ, സ്കൂളിലെ ക്യാൻറ്റീൻ മാത്രമേ ഉള്ളൂ. അതില്ലെങ്കിൽ നമുക്ക് പണിയില്ല. പുറത്ത് നമുക്കൊരു പണി പോകാൻ വയ്യ. അവിടെ ഇപ്പം നമ്മൾ മുടക്കിട്ട സംഗതി നമ്മൾ ചെയ്യുന്നെ വേണ്ടേ. പുറത്ത് നമുക്ക് സെറ്റപ്പ് ആക്കാൻ പറ്റില്ല ഇപ്പോൾ. അതുകൊണ്ട് സ്കൂൾ തുറക്കോളം നിൽക്കുക തന്നെ. അപ്പോൾ നമ്മളെത്തും സാമ്പത്തികമായിട്ടൊക്കെ വളരെ മോശത്തിലായിരിക്കും മൊത്തത്തിൽ. എന്നാലും നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമുക്ക് സഹായിക്കാം. 10 റുപ്യ 10 റുപ്യ ആർക്കും കൊടുക്കാം. അത് വലിയ കിട്ടായികാരം അവിടെ. ഗൂഗിൾ പേയോ അല്ലെങ്കിൽ പോണവരടുത്ത് കൊടുക്കുകയോ ഭക്ഷണ സാധനങ്ങളോ പിന്നെ തുണി ഐറ്റംസോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അവിടുന്ന് കുറേ ആൾക്കാർ പോകുന്നുണ്ടല്ലോ, കളക്ട് ചെയ്ത് പോകുന്നുണ്ട്. അവർക്കൊക്കെ അവരുടെ കയ്യിലൊക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെ എല്ലാ രീതിയിലും സഹായം അവിടെ എത്തട്ടെ എല്ലാം കൊണ്ടും. ആ ജീവിച്ചിരിക്കുന്നവർക്ക് സമാധാന വാക്ക് കൊടുക്കാനെങ്കിലും എല്ലാവരും എത്തട്ടെ. അവർക്ക് വീടൊക്കെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കവിടെ എത്തിപ്പെടാൻ കഴിയില്ലല്ലോ. ഇനിയിപ്പോൾ അവിടെ സഹായത്തിനായി ഇവിടുന്ന് കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് അവിടെ ഹെൽപ്പിനായിട്ടൊക്കെ. അവരൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുമുണ്ട്. ഏതായാലും ഇനിയും തിരിച്ചു കിട്ടാനുള്ള ജീവിതങ്ങളുണ്ടെങ്കിൽ കിട്ടട്ടെ, മരിച്ച മയ്യത്തെയും കിട്ടട്ടെ. അതും കിട്ടാതെ കിടക്കുകയാണല്ലോ ഇപ്പോൾ. ഏതായാലും ശ്രമം കൊണ്ട് കിട്ടുന്നുണ്ടെന്നാണ് പറയണത് വാർത്തയിലൊക്കെ. എത്രത്തോളം ഉണ്ടെന്ന് ആർക്കും അറിയില്ല, കണക്കും കാര്യം ആർക്കും അറിയില്ല. ഒക്കെ ശരിയാവും. എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രാർത്ഥിക്കുക.